മറ്റുള്ള ലില്ലിപ്പൂക്കളിൽ നിന്നും വ്യത്യസ്തമായ ഒരു ലില്ലിയാണ് സ്പൈഡർ ലില്ലി. ഭംഗിയുള്ള വെളുത്ത പൂക്കൾ. ദൂരെ കാഴ്ചയ്ക്ക് ഭംഗി തോന്നില്ല, അടുത്ത് വന്ന് നോക്കിയാലേ ഈ പൂവിന്റെ ഭംഗി അറിയൂ. നമ്മുടെ മോർണിംഗ് ഗ്ലോറി പൂക്കളില്ലേ, അതുപോലെയുള്ള ഒരു പൂ വന്നിട്ട് അതിന്റെ ഇതളിന്റെ ഭാഗം തന്നെയാണ് ആറെണ്ണം നീണ്ടു കിടക്കുന്നത്. കണ്ടാലൊരു ചിലന്തിയെ പോലെയൊക്കെ തോന്നും. അതുകൊണ്ടാവാം ഇതിന് സ്പൈഡർ ലില്ലി എന്ന് പേര് വന്നത്. ഈ പൂവിന് നല്ല സ്മെല്ലാണ്. മറ്റുള്ള ലില്ലികളെ പോലെ തന്നെ ഇതിന്റെ കിഴങ്ങുകളാണ് നടാൻ ഉപയോഗിക്കുന്നത്. ചട്ടിയിലേക്കാൾ നിലത്ത് തന്നെ നടുന്നതാണ് നല്ലത്. കൂടുതൽ കൂടുതൽ തൈകൾ പൊട്ടിക്കിളിർത്തു വരും. ഒരു നീണ്ട തണ്ട് വന്നിട്ട് അതിൽ കുലയായിട്ടാണ് പൂക്കൾ പിടിക്കുന്നത്. ദൂരെ കാഴ്ചയ്ക്ക് പൂക്കളേക്കാൾ ഇലകൾക്കാണ് ഭംഗി. ഇതിന്റെ വാൾ പോലെയുള്ള ഇലകൾ ഏറെ അട്രാക്റ്റീവാണ്. വലിയ വലിയ ബിൽഡിങ്സിന്റെയൊക്കെ മുന്നിലായിട്ട് ഈ ചെടി നിരനിരയായിട്ട് വളർത്താറുണ്ട്. വാൾ പോലെയുള്ള ഇലകളും അതിലെല്ലാം ഈ ചിലന്തി പൂക്കളും നിൽക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണ്. ഈ ലില്ലിക്കുട്ടിയെ ഇഷ്ടമുള്ളവർ ഒരു ലൈക്ക് തരണേ.